നിറഞ്ഞ് ചിരട്ട നിറഞ്ഞ് കുപ്പിക്കകത്ത് മീൻ വരുന്നതാണ്. അടപ്പുറത്ത് എടുത്താൽ മതി, വേറെ പണിയൊന്നുമില്ല. ചൂണ്ടയിടാൻ നിൽക്കണ്ട അല്ലേ?
എടുത്തോ രാധാകൃഷ്ണൻ പറയണം.
എന്ത് കാണിച്ചേ ചിരട്ടക്കകത്ത്? എന്ത് മൈദയാണോ ഇടുന്നത്?
ഗോതമ്പ്.
ഇത് കെട്ടിയേക്കുന്നത് എന്തോ തുണി കെട്ടിയിട്ട് ഹോളിട്ടിട്ട് മൈദ ഇടുക.
ഇത് തുണി, ചിരട്ട തുണി. ആ ഇത് ഇടുക.
ഓക്കെ, ഇനി ഇടുന്നതെന്ന് കാണിക്കുക. വെള്ളം നിറക്കണം ഇല്ലയോ?
വേണ്ട, വെള്ളത്തിൽ പയ്യെ മുക്കി അങ്ങ് വെച്ചാൽ മതി.
വെള്ളത്തിൽ മുക്കി വെക്കുക.
വയറിലായി വയറിലായി. അടുത്ത കുപ്പി വലിക്കണോ?
വേറെ ഇട്ടിട്ടുണ്ടോ? അതെന്തോ കുപ്പിയോ?
ഇത് കുപ്പി. കുറേ നേരം മീനുണ്ടായിരുന്നു നല്ല കുഴപ്പമില്ല. ഒരു തൂളിയുണ്ട്,
ആ ഉണ്ടാ കുപ്പിക്കകത്ത്, കുപ്പിക്കകത്ത് ഇത് കേട്ടാ കാണിച്ചേ.
ഒരു തൂളിയുണ്ട്.
അതുകൊണ്ടാ കുപ്പി നിറഞ്ഞു മീൻ. അടിപൊളി. ഇതെങ്ങനെ ഏട്ടാ ഇടുന്നതെന്നൊന്ന് പറയണേ, ഒന്ന് കാണിച്ചേ.
ഇത് ഗോതമ്പ് മാവ് തേക്കും ഈ സൈഡിൽ.
ഗോതമ്പ് സൈഡിൽ കയറ്റി ഇടും ഇല്ലേ? എന്ത് കട്ട് ചെയ്തേക്കുന്നതെന്ന് കാണിച്ചു.
ആ, എന്നിട്ട്
ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഈ ഗോതമ്പ് മാവ് നിറയ്ക്കുമല്ലേ?
ഗോതമ്പ് മാവ് ഇടും, ഇവിടെ തേച്ച് വെക്കും സൈഡിൽ.
ഓ വക്കത്ത്. ആ ഇനി അടുത്ത ഇറക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ.
എന്നിട്ട് അകത്ത് ഇച്ചിരി ഇടും. ആ,
വലിയ പരള കിട്ടുന്നല്ലേ?
ഇത് തൂളിയ.
മറ്റേ അടപ്പ് തുറന്ന് എടുക്കാൻ തരയില്ലേ?
അവിടെ കിടക്കത്തേ ഉള്ളു, പോത്തില്ല.
അത് തേച്ചിടുന്നതെന്ന് കാണിക്കണേ.
ചോദിച്ച് ചോദിച്ചപ്പം ഞാനങ്ങ് പറയാമല്ലോ.
ആ ആ മൈദ ഇല്ലേ? എന്തേ വക്കത്ത്
മൈദ, ഇത് പെല്ലറ്റും മൈദയും കൂടെ.
മറ്റേ മൈദ ഈ വക്കത്ത് തേച്ച് വെക്കൂല്ലേ?
എന്നിട്ട് കുറച്ച് ഇതിലിടും.
അകത്ത് ഇടും. എന്നിട്ട് വേറെ ഒന്നുമില്ല, അങ്ങോട്ടും കൊണ്ടൊക്കെ ഇറക്കി വെക്കൂല്ലേ?
ഇല്ല, അങ്ങോട്ട് എറിയത്തേ ഉള്ളൂ.
ആ
എറിയുന്നതൊക്കെ എടുത്തു. ആ, പോത്തില്ല.
അത് വെള്ളം കയറി അങ്ങ് താരുമില്ലേ?
ആ,
ആ വെള്ളം കയറി താരും.
അടുത്ത കുപ്പി എടുക്കാം. ഇതിനകത്ത് വല്ലതും ഉണ്ടോ ചേട്ടനകത്ത് എടുത്തു.
ആ വേറെ കുപ്പി ഇട്ട് ആ നേരത്തെ എറിഞ്ഞതല്ലേ?
ആ,
അടിപൊളി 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 അടിപൊളി.
കറക്റ്റ് സമയം.
വലിയ തുള്ളി, വലിയ തുള്ളി കിട്ടി. വലിയ തുള്ളി. ദേ നോക്കി,
ഏ
വലിയ തുള്ളി കേട്ടോ. ആ കുപ്പിക്കകത്ത് കൊള്ളുന്നില്ലല്ലോ അത്.
തിരിഞ്ഞു.
അത് ഇറങ്ങാൻ പോകാൻ സമയം കൊള്ളായിരുന്നു ഇല്ലേ? അല്ലെങ്കിൽ പോയായിരുന്നു.
ഒക്കെ ന്യൂനത മീൻപിടുത്തമാണ്. നോക്കി ഉണ്ടോ, വലിയ തുള്ളിയാ കണ്ടോ, കുപ്പി നിറഞ്ഞ് കിടക്കുന്നു. അതിന്റെ വക്കൊന്ന് കാണിച്ചേട്ടാ, മേള് മേള് കണ്ടോ. ആ ഓക്കെ, അടപ്പ് തുറന്നു.
ഇത് ഈ അടപ്പ് തുറക്കും, എന്നിട്ട് ഇതിനെ എടുക്കും.
ചാക്ക് നിറഞ്ഞ് മീനാണ്ടോ. ഇതൊക്കെ ന്യൂനത മീൻപിടുത്തതാ. എത്ര കുപ്പി ഇട്ടിട്ടുണ്ടോ അപ്പൊ?
രണ്ട് കുപ്പി.
രണ്ട് കുപ്പി. രണ്ട് കുപ്പിയും ചിരട്ടയും ഇല്ലേ? ചിരട്ടയ്ക്കകത്തിലൊക്കെ ചെറിയ മീനുകളായിരിക്കും ഇല്ലേ?
ചെറിയ പരല്
പിന്നെ ചാക്കിന്റെ ചെവിട് നോക്കണം, ചിലപ്പോ അറിയാനൊക്കത്തില്ല. ഇത് ആ കരിമീൻ
ശരിയാകും പോവും. ഇങ്ങനെ തേക്കുന്നു. എറിയുന്നതൊക്കെ എടുക്കും,
അയൽക്കാരനൊന്ന് പോവായിരുന്നു.
നമ്മൾ ആദ്യം ഇട്ട ചിരട്ടയാണ് കാണിച്ചേട്ടാ, മീൻ കാണിച്ചേ.
ചാടിപ്പോവും.
കണ്ടോ, ആ ചിരട്ട നിറഞ്ഞ് മീൻ.
മതിയോ?
കാണിച്ച് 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 കുറേ ഉണ്ട്, കുറേ പരല് കണ്ടോ ഇതിനകത്ത്. ഓ കണ്ടോ, ചാടി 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 പോകും.
കുറഞ്ഞു വരുവാണ്.
ചിരട്ടയ്ക്കകത്തിന് മീൻപിടുത്തം കണ്ടോ, ഒക്കെ വെറൈറ്റി സംഭവമാണ്.
അത് പുതിയ പുതിയ രീതിയിലുള്ള
വക്കത്തങ്ങ് തേക്കുകയില്ലേ മേലെ.
എന്നിട്ട് അകത്തിച്ചിട്ടിട്ട് കൊടുക്കും.
ആ ഓക്കെ. ഇതൊരു 10-20 ചിരട്ട ഇട്ടാ ഇഷ്ടം പോലെ മീൻ കിട്ടുമല്ലോ അല്ലേ?
20 ഇട്ട് ഇറങ്ങിപ്പോവും.
ആ തിരിച്ചിറങ്ങും.
ഒരെണ്ണം എടുക്കുമ്പോഴത്തേന് അടുത്തതിനെ തിന്നിട്ട് ഇറങ്ങിപ്പോവും.
ആ ഇത് എത്ര സമയമാകുമ്പോൾ തിരിച്ചെടുക്കും?
ഇതൊരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ
4 മിനിറ്റ് വെച്ച് വെച്ച് എടുത്തോണ്ടിരിക്കും.
ഉണ്ട്.
ചിരട്ടക്കകത്തൊരു മീൻ നിറഞ്ഞ്, ചിരട്ട നിറഞ്ഞ്. വക്കത്ത് ഇത് മൈദ അല്ലേ?
ഇത് പെല്ലറ്റും ഗോതമ്പും.
പെല്ലറ്റ് ഗോതമ്പ്.
മൈദായും ചേർക്കും.
എത്ര വട്ടം പൊക്കിയെടുക്കുന്ന നമ്മൾ കണ്ടു നോക്കി. പെട്ടെന്ന് പെട്ടെന്നാ ചിരട്ടക്കകത്ത് മീൻ പിടിക്കണ്ട. മീനുള്ളിടത്ത് വെച്ചിട്ടേ കാര്യമുള്ളൂ, ഇല്ലാത്തടത്ത് കൊണ്ട് വെച്ചാൽ വരുന്നില്ല. ഇവിടെ മീനുള്ളതുകൊണ്ടാ പടപടാന്ന് പിടിക്കാൻ പറ്റുന്നത്.
കിട്ടത്തില്ല. ഏ
ചേട്ടൻ കുപ്പി വലിക്കുകയാണ്. അടിപൊളി അടിപൊളി അടിപൊളി. നോക്കി കുപ്പിക്കകത്ത് മീൻ വരുന്നത്. അടപ്പുറത്ത് എടുത്താൽ മതി, വേറെ പണിയൊന്നുമില്ല. ചൂണ്ടയിടാൻ നിൽക്കണ്ട അല്ലേ?
എടുത്തോ?
ആ ആ ആ കുപ്പിയും കൂടെ ഒന്ന് നോക്കണേ. അടച്ച് തേക്കുന്നതായിട്ട് അടച്ച് തേക്കുക.
മറ്റേ കുപ്പി കണ്ടോ? മതിയല്ലോ.
കേട്ടോ കേട്ടോ. അതെ ചായ നമസ്കാരം.
പഴയ കാർഡ് ഇയാളെ ഇരിപ്പുണ്ടോ?
ഓ
പഴയ കാർഡ് ഇരിപ്പുണ്ടോ?
കാരണോ? ഇല്ല.
ഒന്നും കാണത്തില്ല. കുറവാ.
ആ അടിപൊളി അടിപൊളി അടിപൊളി. അതിനകത്ത് കുറവല്ലേ?
കുറവാ.
അട്ടെ ഇതൊന്ന് എറിയുന്ന
ഇങ്ങനെ പിരിച്ചു വിടുക സാർ.
തെന്നി പോവാലോ. തുറന്ന് കാണിക്കണോ?
തുറന്നു കാണിക്കാം.
ചുരുട്ടിടും ചുരുട്ടിടും.
ചുരുട്ടിയിട്ട് അങ്ങോട്ട് നിൽക്കുക. അത് ചുരുട്ടുള്ള മനസ്സിലാകും.
ഇത് പറഞ്ഞല്ലേ? ആ, രണ്ടും തൂളി തൂളി തൂളി. ആ, കഴിഞ്ഞു. വലിയ വലിയ.
ഒരെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ, മതി മതി മതി.
അവിടെ ഒരെണ്ണം പോയിട്ടുണ്ട് ഇവിടെ. ഇത് മനുഷ്യൻ ഇങ്ങോട്ട് കൊണ്ട് ചാടി. ആ തുള പോയി. ഇത് പൊക്കിയിട്ടു കാണണ്ടേ?
10-15 എണ്ണം ഉണ്ട്.
അത് തിരുത്തേണ്ടെന്ന് അടയ്ക്കാൻ.
ചിരട്ട നിറഞ്ഞു കിട്ടി.
തിരുത്ത കിടക്കടാ.
ആണ്ടെ ആണ്ടെ പോയി. മോനെ കാര്യം വറുത്ത് പിടിക്കാൻ പറ്റും.
ഇച്ചിരി.